എപ്പോഴും പാൽ ചുരത്തുന്ന കറവ പശുവാണ് സർക്കാരിനെ സംബന്ധിച്ച് മദ്യശാലകൾ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ സംസ്ഥാനം കടന്നുപോകുമ്പോഴും പിടിച്ചു നിർത്തുന്നത് മദ്യശാലകളും ലോട്ടറിയുമാണ്. സാമ്പത്തിക പ്രതിസന്ധി നേരിടാൻ ബിവറേജസ് കോർപ്പറേഷനിൽ നിന്നും ഗാലനേജ് ഫീ വഴി 200 കോടി രൂപ കണ്ടെത്തുമെന്ന കഴിഞ്ഞ ബജറ്റ് പ്രഖ്യാപനം സർക്കാരിന് നടപ്പാക്കാനായില്ല. ഗാലനേജ് ഫീ ഉയർത്തിയാൽ മദ്യവില വർദ്ധിപ്പിക്കേണ്ടി വരുമെന്ന് bevco നികുതി വകുപ്പിനെ ബോധ്യപ്പെടുത്തിയിരുന്നു. ഇതോടെ നികുതി വകുപ്പ് തീരുമാനം താൽക്കാലികമായി മരവിപ്പിക്കുകയായിരുന്നു. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന് ലിറ്ററിന് 10 രൂപ വീതം ബെവ്കോയിൽ നിന്ന് ഗാലനേജ് ഫീ ഈടാക്കുമെന്നായിരുന്നു ബഡ്ജറ്റ് പ്രഖ്യാപനം. മദ്യവില വർദ്ധിപ്പിക്കുന്നില്ലെന്ന പ്രഖ്യാപന വേളയിൽ തന്നെ മന്ത്രി kn balagopal പറഞ്ഞിരുന്നുവെങ്കിലും bevco സമർപ്പിച്ച കണക്കുകൾ നേരെ വിപരീതമായിരുന്നു. 200 കോടിയുടെ വാർഷിക വരുമാനമാണ് സർക്കാർ ലക്ഷ്യമിട്ടതെങ്കിലും 300 കോടി രൂപ ഈ ഇനത്തിൽ നൽകേണ്ടി വരുമെന്നാണ് ബെവ്കോയുടെ കണക്കെടുപ്പിൽ കണ്ടെത്തിയത്. bevco ലാഭമുണ്ടാക്കുമ്പോൾ ഇത് ബുദ്ധിമുട്ടാകില്ലെങ്കിലും ലാഭം കുറയുന്ന സാഹചര്യത്തിൽ ഇത് ബാധ്യത ഉണ്ടാവുകയും മദ്യവില ഉയർത്തേണ്ടി വരികയും ചെയ്യുമെന്നായിരുന്നു റിപ്പോർട്ട്. 2022 നവംബറിൽ മദ്യത്തിന്റെ വിൽപ്പന നികുതി 4% വർദ്ധിപ്പിച്ച സർക്കാർ 2023-2024 ബജറ്റിൽ സെസ്സും ഏർപ്പെടുത്തിയിരുന്നു. 500 മുതൽ 999 രൂപ വിലയുള്ള കുപ്പിക്ക് 20 രൂപയും 1000-ന് മുകളിലേക്ക് വിലയുള്ള കുപ്പിക്ക് 40 രൂപയുമാണ് സെസ് ഏർപ്പെടുത്തിയിരുന്നത്. ഇതിനു പുറമെയായിരുന്നു ഗാലനേജ് ഫീ വർധന. മുൻവർഷത്തെ സംസ്ഥാന ബഡ്ജറ്റിനെ തുടർന്നും മദ്യവില കൂട്ടിയിരുന്നു. അന്ന് മദ്യത്തിന് സാമൂഹിക സുരക്ഷാ സെസ്സാണ് ഏർപ്പെടുത്തിയിരുന്നത്. ഇതോടെ 999 രൂപ വരെ വിലയുള്ള മദ്യത്തിന് 20 രൂപയും 1000 രൂപക്ക് മുകളിലുള്ള മദ്യത്തിന് 40 രൂപയും വർദ്ധിപ്പിച്ചു. ദുർബല വിഭാഗങ്ങൾക്ക് സാമൂഹ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി സാമൂഹ്യ സുരക്ഷാ സീഡ് ഫണ്ട് മുഖേന അധിക വിഭവ സമാഹരണം നടത്തുവാനാണ് സർക്കാർ മദ്യത്തിന് സാമൂഹിക സുരക്ഷാ സെസ് ഏർപ്പെടുത്തിയത്. നിലവിൽ രാജ്യത്ത് തന്നെ മദ്യത്തിന് ഏറ്റവും ഉയർന്ന വില ഈടാക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. സംസ്ഥാനത്തെ ജനപ്രിയ ബ്രാൻഡുകൾക്ക് കേരളത്തിലേക്കാൾ 500 രൂപയോളം കുറവാണ് അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ. സംസ്ഥാനത്ത് എന്ത് സാമ്പത്തിക പ്രശ്നം വന്നാലും മദ്യത്തിന് വില കൂട്ടിയാണ് അതിന് പരിഹാരം കാണുന്നത്. മദ്യപാനികൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന് കരുതുകയാണ് സർക്കാർ. സുനാമി വരുമ്പോഴും പ്രളയം വരുമ്പോഴുമെല്ലാം മദ്യപാനികളുടെ മേൽ വലിയ ഭാരമാണ് സർക്കാർ അടിച്ചേൽപ്പിക്കുന്നത്. മദ്യപാനം പ്രോത്സാഹിപ്പിക്കേണ്ട ഒന്നല്ലെങ്കിലും മദ്യത്തിന്റെ അടിക്കടിയുള്ള വില വർധന ചെറുക്കേണ്ട ഒന്നു തന്നെയാണ്. വില വർദ്ധിക്കുന്തോറും മദ്യപാനം കുറയുമെന്ന സർക്കാർ വാദം ബാലിശമാണ്. ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. കാശുള്ളവൻ കൂടുതൽ പണം മുടക്കി മദ്യപിക്കും. മറ്റുള്ളവർ മദ്യത്തിന് പകരം മറ്റു മാർഗങ്ങളിലേക്ക് കടക്കും. അങ്ങനെയുള്ളവർ മയക്കുമരുന്നിന് അടിമകളായി സമൂഹത്തിന് ബാധ്യതകൾ ഉണ്ടാക്കും. ഇത്തരത്തിലൊരു നീക്കം കേരളത്തിന്റെ സാമൂഹിക സന്തുലിതാവസ്ഥയെ തകർക്കും. മദ്യം വില കുറച്ചു കൊടുക്കുകയാണ് ഇതിനുള്ള മാർഗം. ഇപ്പോൾ തന്നെ നമ്മുടെ സമൂഹം രാസലഹരി വസ്തുക്കൾക്ക് അനുസൃതമായി വഴിമാറുമ്പോൾ സർക്കാർ ഗൗരവത്തോടെ വേണം മദ്യവില വർധനവിനെ നോക്കിക്കാണുവാൻ. എല്ലാവിധത്തിലുമുള്ള ലഹരി വസ്തുക്കളും സുലഭമായ സമൂഹത്തിൽ സർക്കാരിന്റെ തീരുമാനങ്ങൾ കൂടുതൽ വിനാശത്തിലേക്ക് വഴിവെക്കാതെ ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്.